ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ശനിയാഴ്ച ദിവസമല്ലേ, നാളെ സൺഡേ ആണ്. കുറച്ച് പ്രോഗ്രാം വേറെ ഉണ്ട്. നമ്മൾ വൈകുന്നേരം വരുമ്പോൾ ഒരു കുറച്ച് പച്ച കൊഴുവ കിട്ടി, ഫ്രഷ് സാധനം. കഴിഞ്ഞ ദിവസം വെട്ടിയത് മേടിച്ചിട്ട് 300 ഗ്രാമിന് 150 രൂപ വില. ഇന്ന് പക്ഷേ 100 രൂപയ്ക്ക് അര കിലോ കിട്ടി. അതേ നമ്മൾ നല്ല നൈസ് കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അടുപ്പയിലോട്ട് അതിനെ കയറ്റിയിരിക്കുക. അപ്പോൾ കപ്പ പുഴുങ്ങുമ്പോൾ നമ്മൾ മീനുമായിട്ട് കഴിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു കിടപ്പ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോയാണ് നമ്മൾ ചെയ്യേണ്ടത്. കപ്പ അടുപ്പയിലിരിക്കുക, അകത്ത് അപ്പുറത്ത് മീൻ വട്ടൽ നടന്നുകൊണ്ടിരിക്കും. നൈറ്റേ നമുക്ക് നേരമുള്ളൂ. അപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടി പരിപാടിയാണ്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് 2-3 നെമ്മീൻ കുഞ്ഞും കൂടെ കിട്ടിയിട്ടുണ്ട്. കൊഴുവയുടെ കൂടെ ബോണസായിട്ട് തന്നതാണ്, ഉള്ളതാട്ടോ. നമ്മൾ മീൻ ഒരു സൈഡിൽ വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പ പരിപാടി, ഇപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി നമ്മൾ മീനുള്ള തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കിയിട്ടുണ്ട്. കപ്പ വേകുന്നേ ഉള്ളു. കപ്പ വെന്ത് കഴിയുമ്പോൾ ബാക്കി പരിപാടി. ഇവിടെ അടുത്ത് വേറെ കഞ്ഞി തിളച്ചോണ്ടിരിക്കും. എല്ലാം കൂടെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പാടാണ്. എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. നമ്മുടെ കപ്പ പുഴുങ്ങിയതും മീൻകറിയും കൂടെ കഴിക്കുക. കുക്കറിലടിക്കുന്നത് നമുക്കിഷ്ടമല്ല. നമ്മുടെ പണ്ട് നമ്മൾ കലത്തിലാണ് വേവിച്ചോണ്ടിരുന്നത്. ഇപ്പം കലം ഏതാണ് കുട്ടകമാക്കി. നമ്മുടെ ഇഡലിച്ചെമ്പ ഇഡലിക്കുട്ടകന്നൊക്കെ പറയും. അത് നമ്മുടെ കൊണ്ടാട്ടിതേ മീൻ കഴുകി വാരി എറിയുക. അത് നമുക്കുള്ള ചെറിയ ക്വാണ്ടിറ്റി, അതിൻ്റെ ആവശ്യമില്ല. 100 രൂപയുടെ മീൻ അത്രയൊക്കെ കാണുള്ളൂ. എന്നാലും കുഴപ്പമില്ല. നെമ്മീൻ ഞാൻ സെപ്പറേറ്റ് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പം ചങ്കുകളെ, ഇനി മീൻകറി സെറ്റായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് അതിനെ സെറ്റ് ചെയ്യുക. ജാറിലരച്ച വെള്ളം കളയരുത്, ആ വെള്ളം നമുക്ക് ആവശ്യം വരും. അതിനൊക്കെ അങ്ങോട്ട് തളിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് വേണേൽ നമുക്ക് രണ്ടാമതിടാം, ഉപ്പ് ഒരുപാട് ആവശ്യമില്ല. ഇപ്പം കൈക്ക് അങ്ങോട്ട് അവനെ അതൊന്ന് എന്താ പറയണ്ടേ, മെഴുകി മെഴുകി പതിയെ പൊത്തി തലോടി, കൊഴുവ നോകരുത് കൊഴുവയ്ക്ക്, അതേ രീതിയിൽ കൈകാര്യം ചെയ്യുക. മറ്റൊരുപാട് വെള്ളം നമ്മൾ ഒഴിക്കുകയില്ല, ലേശം വെള്ളം തളിച്ചു. കൂട്ടുകാരെ, ഇതൊരു പ്രത്യേകതരം നമ്മുടെ കൂട്ടാണ്. ഇതെന്ന് പറയുന്നത് നാടൻ കരിവേപ്പിലയും നമ്മുടെ പച്ചമുളകും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ 2 അല്ലി ഉള്ളിയും കൂടെ എടുത്തിട്ട് മിക്സിയിൽ മഞ്ഞപ്പൊടി ഇട്ട് ചതച്ചെടുക്കുക ചെയ്യുക. അരയരുത്, അരഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ പാങ്ങ് മാറും. ആ കപ്പയൊക്കെ നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട്. നമ്മളതൊന്ന് ചെറുതായിട്ട് ആറാൻ കുറച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ആറാനായിട്ട് വെക്കുക. കൈ കൊള്ളും. നമ്മുടെ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു പരിപാടി ഇപ്പഴേ നടക്കുന്നുണ്ട്. നമ്മൾ കപ്പയുടെ കൂടെ ഇത് രണ്ടും കൂടെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് ഫ്രൈ പാനാണ്. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് മതി. വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയായി. അപ്പോൾ മീൻ വറക്കണമെങ്കിൽ മറ്റേ സ്വർണം തൂക്കുന്ന പോലെ എടുക്കേണ്ട അവസ്ഥയാണ്. അത് കാര്യമില്ല, പിള്ളേർക്കുള്ളതാണ്. അത് ചെറിയ ക്വാണ്ടിറ്റി. ഇത് കപ്പ കഴിക്കാനുള്ളതായിട്ടുണ്ട്, ഏകദേശം സെറ്റായിട്ട്. കൂട്ടുകാരെ, ഇത് നമ്മുടെ കുഞ്ഞു സന്തോഷം ഇതാണ്. ഞങ്ങളുടെ ചെറിയ ഫാമിലി അതെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കേട്ടാ, നമ്മളിങ്ങനെയാണ് എല്ലാവരും കൂടെ താഴെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഫുഡടിക്കുക. പുറത്ത് നല്ല അടിപൊളി മഴയാണ്. നല്ല വെന്ത കപ്പ, കൊഴുവ, പീര വറ്റിച്ചത്, വറുത്തത് ശകലേ ഉള്ളൂ. കുറച്ചേ മേടിച്ചുള്ളൂ, നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി, രാത്രിത്തേക്കുള്ള ചെറിയ ഫുഡ് എന്താ. അപ്പം ഞങ്ങളിത് കടിച്ചിട്ടൊക്കെ ടേസ്റ്റ് പറയാം. നമ്മളിതിങ്ങനെ കപ്പ എടുക്കുക, ഇങ്ങനെ കൊഴുവയും കൊണ്ട് ഇതേ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുക. ആ പൊളി ഐറ്റമാണ്. നമ്മുടെ വൈഫിയാണ് ഇതിന്റെ പ്രിപ്പറേഷൻ. ഓക്കെ.